ബ്ലസ്സി സംവിധാനം ചെയ്ത തന്മാത്രയിൽ മോഹൻലാലിന്റെ നായികയായി എത്തി മലയാളികളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച അഭിനേത്രിയാണ് മീര വാസുദേവ്. തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ചും മീര പലപ്പോഴും തുറന്നു സംസാരിച്ചിട്ടുമുണ്ട്. ഇരുപത്തിമൂന്നാം വയസ്സിലാണ് മീരയുടെ ആദ്യ വിവാഹം. വിശാൽ അഗർവാൾ ആയിരുന്നു ജീവിത പങ്കാളി. ഈ ബന്ധം മൂന്ന് വർഷം മാത്രമാണ് നീണ്ടുനിന്നത്. ചേർന്നു പോകുന്നില്ലെന്ന് കണ്ടപ്പോൾ ഇരുവരും ഒന്നിച്ച് വിവാഹമോചനത്തിന് തയ്യാറെടുക്കുകയായിരുന്നു. ഇപ്പോൾ വിശാലുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും പഴയൊരു അഭിമുഖത്തിൽ മീര പറഞ്ഞിട്ടുമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മീര രണ്ടാമത്തെ വിവാഹം കഴിച്ചു. ജോൺ കൊക്കനെയാണ് മീര രണ്ടാമത് ജീവിത പങ്കാളിയാക്കിയത്. നാലു വർഷത്തിനു ശേഷം ഇരുവരും വേർപിരിഞ്ഞു. ഈ ബന്ധത്തിൽ ഒരു മകനുമുണ്ട്. ആദ്യ ഭർത്താവിൽ നിന്നുണ്ടായ ശാരീരികവും മാനസികവുമായ ഉപദ്രവങ്ങൾ ഊഹിക്കാവുന്നതിനപ്പുറമായിരുന്നു. എന്റെ ജീവന് ഭീഷണിയുണ്ടായിരുന്നതുകൊണ്ട് പോലീസ് സംരക്ഷണം തേടിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ രണ്ടാമതും വിവാഹിതയായി. മാനസികമായി പൊരുത്തപ്പെടാൻ സാധിക്കാത്തതിനാലാണ് ആ ബന്ധം ഉപേക്ഷിച്ചതെന്ന് മീര വാസുദേവ് പറഞ്ഞു.